ലെസ്സർ യാം അഥവാ ചെറുകിഴങ്ങ്, അതുകൊണ്ടൊരു ഉഗ്രൻ റെസിപ്പിയാണ്. വളരെ ന്യൂട്രീഷൻസും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ലെസ്സർ യാം മേടിച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് പീലർ കൊണ്ട് കളയാം, അല്ലെങ്കിൽ ഇത് കഴുകി വൃത്തിയാക്കി കുക്കറിൽ വേവിച്ചിട്ട് തൊലി റിമൂവ് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഞാൻ പീലർ ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം റിമൂവ് ചെയ്യുന്നത്. നന്നായി റിമൂവ് ചെയ്തിട്ട് ഇതിങ്ങനെ കഴുകിയെടുക്കുക. ഇത് കഴുകണ സമയത്തൊക്കെ നല്ല വഴുവഴുപ്പായിരിക്കും കേട്ടോ കയ്യിൽ. എന്നിട്ട് ഇത് കട്ട് ചെയ്തിട്ട് ഒരു കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു വിസിൽ വെക്കുക. ആ സമയത്ത് നമ്മൾക്ക് ചെറിയുള്ളി, കാന്താരി, ഒരു ജാറിലേക്ക് ചെറിയുള്ളിയും കുറച്ച് കാന്താരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചാണ്. ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, 2 വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ഇട്ട് ഇതിങ്ങനെ ഒതുക്കി ഒന്നെടുക്കുക. ക്രഷ് ആവാണ്ട് ഇങ്ങനെ അരച്ചെടുക്കുക. ഒരു വിസിൽ വന്നതിന് ശേഷം കുക്കർ ഓഫ് ചെയ്ത് വെക്കുക. ഒരു കാൽ മുടി തേങ്ങ ചിരകി വെക്കുക. ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട് നമ്മൾ. ഞാനിവിടെ മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇങ്ങനെ മൂത്ത് പൊട്ടി വരുന്ന സമയത്ത് ചിട്ടപ്പെട്ട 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 ചിട്ടപ്പെട്ടേന്ന് പൊട്ടും. ആ സമയത്ത് നമ്മൾ ആ ഒതുക്കി കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന ചേരുവകളൊക്കെ ആ ചട്ടിയിലേക്ക് നമ്മൾ മാറ്റി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ പച്ചമണം, ആ ജീരകത്തിൻ്റെയൊക്കെ ആ കാന്താരിയുടെയൊക്കെ ഒരു പച്ചമണം ആ ചെറിയ ഉള്ളീൻ്റെയൊക്കെ ഒന്ന് മാറിക്കിട്ടാനാണ് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. വഴറ്റിയതിന് ശേഷം നമ്മൾ വിസിലെടുത്ത് മാറ്റി എടുക്കുന്നുണ്ട്. നമ്മുടെ ചെറുകിഴങ്ങ് ഒരു മീഡിയം വേവ് ആയിട്ടുണ്ടാവുള്ളൂ, നമ്മളൊരു വിസിലല്ലേ വെച്ചുള്ളൂ. അപ്പോൾ അതാ അങ്ങനെ ഒരു ഉടയാൻ പാടില്ല. ഇത് ഉടഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. ആ മീഡിയം വേവോടുകൂടി അതിലേക്ക് ഇടുന്നുണ്ട്. അതിലേക്ക് മാറ്റിയ ശേഷം ചെറുകിഴങ്ങൊക്കെ നമ്മളിതാ മസാലയായിട്ടൊന്ന് യോജിച്ചെടുക്കണം. അതിലേക്ക് ഇട്ടിട്ട് നമ്മളതുപോലെ എല്ലാം അങ്ങോട്ട് കോരി ഇതിലേക്ക് ഇടുക. നമ്മളൊരു 4 ചെറുകിഴങ്ങാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ആ വേവിച്ച വെള്ളം തന്നെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്യണം. എന്താ വെച്ചാൽ ഈ കിഴങ്ങിലേക്ക് ആ ചേരുവയും മസാലയും എല്ലാം, നമ്മളാ വേവിച്ച വെള്ളം കളയാൻ പാടില്ല. വെള്ളത്തിലാണ് ഇതിൻ്റെ സത്ത് മൊത്തം ഉള്ളത്. നമുക്കിത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ പോഷക ഗുണങ്ങളുള്ളതാണ്. ചെറിയ കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ, വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ വളരെ ഗുണമുള്ളൊരു സാധനമാണിത്.
ഇത് 4 മണിക്ക് ചായക്കോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഉച്ചഭക്ഷണത്തിനോട് ചോറ് കഴിക്കുന്നതിനോട് ഇങ്ങനെ വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. പ്രാതൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഉപയോഗിക്കാം. എന്താ ഇനി നമ്മൾ ഈ മസാല ഈ വെള്ളത്തിലും ഈ കിഴങ്ങെടുത്ത് ബാക്കി ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഇത് മൂടി വെച്ചിട്ട് നമുക്കൊരു 15 മിനിറ്റും കൂടി വേവിക്കാനുണ്ട്. ഒരു വിസിൽ നമ്മളെടുത്തു, മസാലയൊക്കെ യോജിപ്പിച്ചു. മസാലയൊക്കെ ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കേണ്ടതാ, ഇതൊക്കെ വെള്ളമൊക്കെ ഇങ്ങോട്ട് വറ്റി വരുന്നുണ്ട്. ഇതാ നല്ല കുഴ കുഴ കുഴാന്നായിരിക്കും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കൊഴുപ്പ് കൂടിയ സാധനമാണ്. ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ പൊതുവെ നമ്മൾ യാമിൻ്റെ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. ലെസർ യാം എന്ന് അതാണ് പറയുന്നത് തന്നെ. നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ ചെറുകിഴങ്ങ് പറയും. പിന്നെ നമ്മളൊരു കാൽമൂടി തേങ്ങ ചിരക്കി വെച്ചിട്ടുണ്ട്. ആ ചിരകിയ തേങ്ങയും കൂടുതലിട്ട് കൊടുക്കുന്നുണ്ട്. ആ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ തേങ്ങയും എല്ലാം കൂടി ഒന്ന് അതിലിളക്കി യോജിക്കണം. ഇതങ്ങനെ നമ്മൾ മീൻ പീരയൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലൊരു പീര മോഡലിലാണ് നമ്മളിവിടെ ചെയ്യുന്നത് ചെറുകിഴങ്ങ്. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരിതാണ്. ചെറുകിഴങ്ങ് പൊതുവേ പുഴുക്കും, പുഴുങ്ങിയിട്ട് അതിൻ്റെ കൂടെ കാന്താരി അരച്ചത് ചമ്മന്തി, പൊതുവേ അതാണ് എല്ലാവരും ആ പുഴുങ്ങിയതും 4 മണിക്കൊക്കെ കാന്താരി അരച്ച ചമ്മന്തിയിൽ മുക്കി കഴിക്കലാണ്. നമ്മളൊരു ഡിഫറെൻ്റ് ആയിട്ടാണ് ഞാൻ കുട്ടികൾക്കൊക്കെ ഒന്ന് ഇഷ്ടപ്പെടാൻ വേണ്ടി. എരിവ് എൻ്റെ മോനെ എരിവ് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കാന്താരി കൂടുതലാണ് ഇട്ടിരിക്കുന്നത്. എരിവ് താല്പര്യമില്ലാത്തവർ കുറയ്ക്കുക. ഇതാ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു 10 മിനിറ്റ് അതൊന്ന് മൂടി വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കഴിക്കാം. നല്ല ഉഗ്രൻ ടേസ്റ്റാണ് ഈ സാധനം. ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ചിലപ്പോൾ അത് വെറുതെ പുഴുങ്ങി വെച്ചാൽ കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടില്ല, അതിൻ്റെ വഴുവഴുപ്പും ഇതെല്ലാം കാരണം. അങ്ങനെ ഈ മസാലയും ആ എരിവും ആ തേങ്ങൻ്റെ അതൊക്കെ കൂടി ഇതാ എൻ്റെ മോനത് കഴിക്കുന്നുണ്ട്. സൂപ്പറായിട്ടുണ്ടല്ലേ? അപ്പോൾ ഓക്കെ, ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക.